നമസ്കാരം. കടൽത്തീരത്ത് കമിഴ്ന്ന് കിടക്കുന്ന ഒരു കുർദിഷ് ബാലൻ, ചുവന്ന ഉടുപ്പിട്ട് കമിഴ്ന്ന് കിടക്കുന്ന രീതിയിൽ കാണപ്പെട്ട ഒരു കുർദിഷ് ബാലൻ, ആരിലും അനുകമ്പ തോന്നിക്കുന്ന ഒരു ചിത്രമായിരുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു ചിത്രമാണ് യൂറോപ്പിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്കുള്ള കാരണം. ഈ ചിത്രം വളരെ വൈറലായപ്പോൾ അത് ലോകമെമ്പാടുമുള്ള മനസാക്ഷിയുള്ള എല്ലാവരെയും അത് ഉലച്ചതാണ്. ഒരു കുർദിഷ് ബാലനാണ്, അവനും അവൻ്റെ കുടുംബാംഗങ്ങളുമൊക്കെ ഇത് പലായനം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കടലിൽ പോയി മരണപ്പെട്ടു, അങ്ങനെ കടൽത്തീരത്ത് വന്ന് അടിഞ്ഞതാണ് എന്ന തരത്തിലാണ് കഥകളൊക്കെ പ്രചരിച്ചത്. ഇത് കഥകളൊക്കെയാണ് പ്രചരിച്ചത്. ഈ ഒരു ചിത്രം കണ്ടിട്ട് ഇപ്പോൾ ഈയിടെ അന്തരിച്ച കത്തോലിക്കാ സഭയുടെ, ആഗോള കത്തോലിക്കാ സഭയുടെ നേതാവായ അല്ലെങ്കിൽ അവരുടെ തലവനായ മാർപ്പാപ്പ പോലും അന്ന് ക്രിസ്ത്യൻ രാജ്യങ്ങളോടെല്ലാം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വാതിലുകൾ തുറന്നിടും, അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്ന്. അത് കേട്ടപാടെ സ്വീഡനും ഡെൻമാർക്കും അടക്കമുള്ള, അതായത് സമാധാന രാജ്യങ്ങളാണ്, അവിടെ നിന്നും അധികം കുറ്റകൃത്യങ്ങളില്ല, ഉള്ള ജയിലുകൾ പോലും അടച്ചുപൂട്ടിക്കൊണ്ടിരുന്ന രാജ്യങ്ങളാണ് എന്ന് ഓർക്കണം. അവരൊക്കെ ഇരു കൈയും നീട്ടി ഇവരെ അങ്ങ് സ്വീകരിച്ചു, വാതിലുകളെല്ലാം തുറന്നിട്ടു. അഭയാർത്ഥി പ്രവാഹമായി. പോളണ്ട് ഒഴിച്ച്, പോളണ്ട് പറഞ്ഞ് പറ്റില്ല, പോളണ്ട് ഒരൊറ്റ അഭയാർത്ഥിയെ പോലും കയറ്റിയില്ല, പ്രത്യേകിച്ചും മുസ്ലിം അഭയാർത്ഥികളെ. അതങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് ആണവർ പരസ്യമായിട്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറ്റില്ല എന്ന് പറഞ്ഞു. ബാക്കി ഒട്ടുമിക്ക ക്രിസ്ത്യൻ രാജ്യങ്ങളും യൂറോപ്പും സ്വീകരിച്ചു. 5-6 വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ തിക്തഫലം അവർ അനുഭവിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഒരു മാർപ്പാപ്പ അന്തരിച്ചിട്ട് പോലും രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്നത്. ക്രിസ്ത്യാനികളിൽ തന്നെ ഈ മാർപ്പാപ്പയോട് ഇഷ്ടമുള്ളവരുമുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. ഈ ഇഷ്ടമില്ലായ്മയ്ക്ക് കാരണം തന്നെ ഇദ്ദേഹമാണ് ഈ അഭയാർത്ഥി പ്രവാഹത്തിന് കാരണമാവുകയും പല രാജ്യങ്ങളും നാശത്തിലേക്ക് പോകുന്ന ഒരു കാരണമായത്. ഞാൻ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല, ഇതൊക്കെ കഴിഞ്ഞ കഥയാണ്, നിങ്ങൾ പലർക്കും അറിയാവുന്ന ചരിത്രമാണ്. ഇനി ഇതേപോലൊരു ചിത്രം കൂടെ വരുന്നുണ്ട്, അത് പക്ഷേ നമ്മുടെ രാജ്യത്തെ ലക്ഷ്യമാക്കിയാണ് വരുന്നത്. ഈ ആദ്യത്തെ ചിത്രം പോലെ തന്നെ ഒരു ഫോട്ടോഷൂട്ട് ചിത്രമായിരിക്കും അടുത്തതും വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഐലൻ കുർദി എന്ന കുർദിഷ് ബാലൻ മരണപ്പെട്ടതൊക്കെയാണ് ശരിയാണ്. പക്ഷേ ആ ഒരു രൂപത്തിൽ, ആ ഒരു പൊസിഷനിൽ ആ ഡെഡ് ബോഡി കൊണ്ട് വെച്ചിട്ട് അത് ഫോട്ടോ എടുത്ത് അത് വൈറലാക്കിയതിൻ്റെ പിന്നിൽ പലരുടെയും ബുദ്ധിയുണ്ട്. അത് കൃത്യമായിട്ടും ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. ഇനി ഒരു ഫോട്ടോഷൂട്ട് നടത്തി ഇവിടേക്ക് വരാൻ പോകുന്ന ചിത്രം ഇതാണ്. അത് ലോകത്ത് തന്നെ വൈറലാക്കും അവർ. അതിൻ്റെ ഒപ്പം തന്നെ UN അടക്കമുള്ളവരെല്ലാം കരയാൻ തുടങ്ങും. കാരണം നമ്മളിപ്പോൾ ഏതാണ്ടൊരു യുദ്ധം തന്നെയാണ് പാകിസ്ഥാനുമായിട്ട് തുടങ്ങി വെച്ചിരിക്കുന്നത് എന്ന് പറയാം. ഒരു ജലയുദ്ധം, നമ്മൾ ഒരു തുള്ളി ചോര പോലും വീഴിക്കാതാണ് ഒരു യുദ്ധം തുടങ്ങി വെച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് പോകുന്ന നമ്മുടെ സിന്ധു നദിയുണ്ട്, അത് തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, മുൻകാലങ്ങളിൽ യുദ്ധം ചെയ്തപ്പോൾ പോലും ഇതൊന്നും തടഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ഇങ്ങനെ ചുമ്മാ മുറം വെച്ച് തടയാനൊന്നും പറ്റുന്നതല്ല ഒരു നദി. അതിന് ഇടയ്ക്കിടയ്ക്ക് ഡാമും മറ്റുമൊക്കെ കെട്ടി എങ്കിൽ മാത്രമേ ഇത് തടഞ്ഞു നിർത്തുകയും അതേപോലെ തന്നെ വേറെ വഴിതിരിച്ചു വിടുകയൊക്കെ വേണം. ഈ നരേന്ദ്രമോദി സർക്കാർ 2014 വന്നപ്പോൾ മുതൽ അത്തരം ചില കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടെ നടത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാം സജ്ജമായതിനു ശേഷം പറ്റിയ ഒരവസരം വന്നപ്പോൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലൊരു ദിവസം എപ്പോഴെങ്കിലും എന്നെങ്കിലും ഇന്ത്യക്ക് നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ദാ ഇപ്പോഴൊരു ഭീകരാക്രമണം നടന്നപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇപ്പോൾ അങ്ങോട്ടേക്കുള്ള വെള്ളം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് തടയാനുള്ള കാരണം നേരത്തെ നമുക്ക് ഈ പറഞ്ഞ പോലെ അണക്കെട്ടും മറ്റൊന്നുമില്ലായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ അതെല്ലാം ശരിയാക്കി സെറ്റാക്കി. ഇപ്പോൾ നമ്മൾ വിചാരിച്ചാൽ അവിടെ വരൾച്ചയുമുണ്ടാവും, വെള്ളപ്പൊക്കവും ഉണ്ടാവും. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവരൊരു പരാതി പോലെ പറഞ്ഞിരുന്നു, പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അതിന് കാരണം ഇന്ത്യയാണ് എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യയിലുള്ള അണക്കെട്ടുകൾ തുറന്നു വിട്ടുകൊണ്ടാണ് നമ്മുടെ MM മണി ചെയ്ത പോലെ. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ആരോപിച്ചാണെങ്കിലും യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാക്കാനും പറ്റും, അവിടെ വരൾച്ച ഉണ്ടാക്കാനും ഇന്ന് ഇന്ത്യക്ക് പറ്റും. ഇനി കാര്യത്തിലേക്ക് വരാം. ഇന്ത്യ ഇപ്പോൾ ഈ വെള്ളം തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. ഒരു ഒന്നോ രണ്ടോ ആഴ്ച അത്രയും വരെ പോവില്ല. അതിനകം തന്നെ ഈ ചിത്രം ലോകവ്യാപകമായിട്ട് ഇതേപോലെ ഞാനിതിൻ്റെ ഒരു മോഡൽ മാത്രമാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഇതിലുമൊക്കെ എല്ലുന്തിയ ഒരു കുട്ടിയോ ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ ആയിരിക്കും അവർ പ്രചരിപ്പിക്കാൻ പോകുന്നത്. എന്നിട്ട് വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന പാകിസ്ഥാൻ ബാലൻ, സേവ് പാകിസ്ഥാൻ എന്ന തരത്തിലായിരിക്കും വലിയ ക്യാമ്പയിനും മറ്റും. ഇവിടെയുള്ള സുഡാപ്പികളൊക്കെ അത് ഏറ്റുപിടിക്കും. അവസാനം അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെയൊക്കെ സമ്മർദ്ദമൊക്കെ കൊണ്ട് ഇതിൽ നിന്നൊക്കെ നമുക്ക് പിൻവാങ്ങേണ്ടി വന്നേക്കാം. പക്ഷേ കൃത്യമായിട്ടും പറയുന്നു, അതൊരു ഫോട്ടോഷൂട്ടായിരിക്കും. ഇവർ ഈ പരിപാടി ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഈ മതം ലോകം മൊത്തം വളർത്താൻ വേണ്ടി ചെയ്യുന്ന പല തക്കികളിൽ ഒരെണ്ണം മാത്രമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഓർമ്മയിൽ വെച്ചേക്കുക. നിങ്ങൾക്ക് അധികം ദിവസങ്ങൾ താമസിക്കാതെ തന്നെ പാകിസ്ഥാനിലെ ആണ് എന്ന തരത്തിൽ ഒരു കുട്ടി വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് വിണ്ട് കയറിയ ഒരു പ്രദേശം, അതൊരു മരുഭൂമിയാവാം അല്ലെങ്കിൽ ഒരു സമതല പ്രദേശമോ മറ്റ് എവിടെയെങ്കിലും ആവാം, അവിടെ ഇങ്ങനെ ഇരിക്കുന്ന അതിദയനീയമായിട്ടുള്ള, ഒരുപക്ഷെ ഇതുപോലല്ല ഇതിലും ദയനീയമായിട്ടുള്ള ഒരു ചിത്രം വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചേക്കാം. ഇനി അത് ഏത് രാജ്യത്തിൻ്റെ തലവതിയാണ് മാറ്റാൻ പോകുന്നത് എന്നുകൂടി അറിഞ്ഞാൽ മതി.